അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് 4 പേരുടെ മ രണത്തിനിടയാക്കിയ സംഭവത്തിൽ ഇന്ത്യൻ പ്രവാസിയെ ജയിൽ ശിക്ഷയ്ക്കും അതിനുശേഷം ഒമാനിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്യാൻ നാട് കടത്താനും കോടതി ഉത്തരവിട്ടു. ബാത്തിന ഗവർണറേറ്റിലെ ലിവ വിലയത്തിലുള്ള പ്രൈമറി കോർട്ടാണ് ഇന്ത്യൻ പ്രവാസിയായ മുഹമ്മദ് ഫറാസിനെതിരെ ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്രാഫിക്കിനെതിരെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒന്നിലധികം വാഹനങ്ങൾ കൂട്ടിയിടിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുകയും ഈ സംഭവത്തിൽ 4 പേർ മരണപ്പെടുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ കേസിന്റെ തുടരന്വേഷണത്തിലാണ് പ്രൈമറി കോർട്ട് ഈ ഇന്ത്യൻ പ്രവാസിക്കെതിരെ ഇങ്ങനെ ഒരു ശിക്ഷാവിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. Middle East North African region MENA റീജിയനിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ഒരു പട്ടികയിൽ ഒമാന് മികച്ച ഒരു സ്ഥാനം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. UN tourism പുറത്തുവിട്ട ഒരു ലിസ്റ്റിലാണ് ഒമാന് ശ്രദ്ധേയമായ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നത്. Qatar, Saudi Arabia, Egypt, Jordan തുടങ്ങിയ അറബിക് രാജ്യങ്ങൾക്ക് പുറമെയാണ് ഇപ്പം ഒമാന് 6ാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ മനോഹരമായ ഭൂപ്രകൃതിയും കാലാവസ്ഥയ്ക്കും ഒപ്പം തന്നെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും ലഘൂകരിച്ച വിസ നടപടിക്രമങ്ങളും നല്ല ടൂറിസം പ്രൊമോഷൻസും ക്യാമ്പയിൻസും എല്ലാം ഇതിനൊരു കാരണമായി എന്ന് തന്നെ വേണം കരുതാൻ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 15% വർധനവുണ്ടായി എന്നുള്ളതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഒമാൻ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് ഇന്നുകൂടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് ഫെബ്രുവരി 18-ാം തീയതി ചൊവ്വാഴ്ച നോർത്തേൺ ഗവർണറേറ്റുകളിലാണ് കൂടുതൽ മഴയ്ക്കൊക്കെ സാധ്യത പറഞ്ഞിരിക്കുന്നത്. എന്ന് കരുതി വലിയ മഴയല്ല പ്രതീക്ഷിക്കുന്നതെന്നും ഒറ്റപ്പെട്ട ചാറ്റൽ മഴയും മൂടിക്കെട്ടിയ അന്തരീക്ഷവുമാണ് ഉണ്ടാവാൻ സാധ്യതയെന്നും പ്രത്യേകം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. മുസൻഡം പോലുള്ള ഗവർണറേറ്റുകളിലും അൽ ദാഹിറയിലും അൽ വുസ്തയിലും ചില സമയങ്ങളിൽ ഫോഗ് ഫോർമേഷനും സാധ്യത പറഞ്ഞിരിക്കുന്നു. പൊടിക്കാറ്റുണ്ടാകാനും സാധ്യതയുണ്ട് മരുഭൂമി പ്രദേശങ്ങളിൽ. ആസ്മ പോലുള്ള അസുഖങ്ങളുള്ള ആളുകൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് പ്രത്യേക മുൻകരുതൽ എടുക്കണമെന്ന് കൂടി അറിയിപ്പിൽ പറയുന്നു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ നക്കൽ വിലായത്തിൽ ബാർബർ ഷോപ്പുകളും സലൂണുകളും കേന്ദ്രീകരിച്ച് മുനിസിപ്പാലിറ്റിയുടെ പരിശോധന ഇപ്പോൾ നടന്നു വരികയാണ്. നിരവധി നിയമലംഘനങ്ങൾ ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞു. ചിലർക്കെതിരെ നടപടിയെടുത്തു, മറ്റു ചിലർക്ക് മുന്നറിയിപ്പ് നൽകി ഇപ്പം നിർത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ബാർബർ ഷോപ്പുകളും സലൂണുകളും കേന്ദ്രീകരിച്ച് മുനിസിപ്പാലിറ്റിയുടെ പരിശോധന നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത് ഈ പ്രദേശത്ത് നിന്ന്. അപ്പോൾ പരിശോധന എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അവിടുത്തെ ഹൈജീനോ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം പരിശോധിക്കുന്നത് മാത്രമല്ല, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ മതിയായ രേഖകളുള്ള ആളുകളാണല്ലോ എന്നുകൂടി പരിശോധിക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ പരിശോധനകൾ വരും ദിവസങ്ങളിലും തുടരും. Oman Malayalam special updates 2025 ഫെബ്രുവരി 18-ാം തീയതി ചൊവ്വാഴ്ച.